ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഝാൻസിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് പോകുകയായിരുന്ന മഹാകുംഭമേള സ്പെഷ്യൽ ട്രെയിനിന് നേരെ കല്ലെറിയുന്ന ഒരു കൂട്ടം യാത്രക്കാരുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിനിന് നേരെ നടന്ന ആക്രമണത്തിൽ ട്രെയിനിന്റെ വാതിലുകളും ജനലുകളും തകരുന്ന ഭയാനകമായ വീഡിയോയാണ് പുറത്തു വന്നത്. ഝാൻസിയിൽ നിന്ന് പ്രയാഗ്രാജിലെ മഹാകുംഭമേളയ്ക്ക് പോകുകയായിരുന്ന പ്രത്യേക ട്രെയിൻ ഹർബാൽപൂർ സ്റ്റേഷനിൽ എത്തിയപ്പോഴായിരുന്നു നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് അക്രമാസക്തരായ യാത്രക്കാർ കല്ലെറിയുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോയിൽ അക്രമികൾ ട്രെയിനിന് നേരെ കല്ലെറിയുന്നതും ജനൽ ചില്ലുകൾ തകരുന്നതും അകത്തിരിക്കുന്ന യാത്രക്കാർ ഭയന്ന് നിലവിളിക്കുന്നതും കാണാം. ഹർബാൽപൂർ സ്റ്റേഷനിൽ നിരവധി പേരാണ് ട്രെയിൻ കാത്തുനിന്നിരുന്നത്. എന്നാൽ ട്രെയിനിൽ കയറാൻ ശ്രമിച്ചപ്പോൾ വാതിലുകൾ അടഞ്ഞ നിലയിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ പ്രകോപിതരായ യാത്രക്കാർ അക്രമാസക്തരാകുകയും ട്രെയിനിന് നേരെ കല്ലെറിയുകയുമായിരുന്നു. തുടർന്ന് ജനൽ ചില്ലുകൾ തകരുകയും ട്രെയിനിനകത്തിരുന്ന യാത്രക്കാർ പരിഭ്രാന്തരാകുകയും ചെയ്തു. രാത്രി 8 മണിയോടുകൂടി ഝാൻസിയിൽ നിന്ന് പുറപ്പെട്ട ട്രെയിൻ ഹർബാൽപൂരിലെത്തുകയും അക്രമികൾ ട്രെയിൻ ആക്രമിക്കുകയും കല്ലെറിയുകയും ജനൽ ചില്ലുകൾ തകർക്കുകയും ഒക്കെ ചെയ്തു. യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാണെന്നും സ്ത്രീകളും കുട്ടികളും ഉണ്ടായിരുന്നെന്നും ഒരു യാത്രക്കാരൻ പറയുന്നു. അതേസമയം പ്രയാഗ്രാജിലേക്ക് പോകുന്ന സ്റ്റേഷൻ യാത്രക്കാരുടെ തിരക്ക് അനുഭവപ്പെട്ടതായി റെയിൽവേ അധികൃതർ പറയുന്നു. ട്രെയിൻ എത്തിയപ്പോൾ അവർ അകത്തേക്ക് കയറാൻ ശ്രമിച്ചെങ്കിലും വാതിൽ അകത്തുനിന്ന് അടച്ചിരുന്നു. ഇതവരെ കൂടുതൽ പ്രകോപിതരാക്കുകയും തുടർന്ന് ബഹളമുണ്ടാക്കുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ റെയിൽവേ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കി യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുകയായിരുന്നു ചെയ്തത്. പ്രയാഗ്രാജിൽ നടക്കുന്ന മതപരമായ മേളയിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് എത്തിച്ചേരാൻ പ്രത്യേകമായി ക്രമീകരിച്ചിരുന്ന ട്രെയിനിന് നേരെയായിരുന്നു ആക്രമണമുണ്ടായത്. പ്രയാഗ്രാജിലേക്ക് പോകാനുണ്ടായിരുന്ന മറ്റു ഭക്തരായിരുന്നു ആ ട്രെയിനിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഓടിക്കൂടിയ ജനക്കൂട്ടം. അവർക്ക് തങ്ങളുടെ കൃത്യമായിട്ട് തങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്ന സമയത്തിനോടകം ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കില്ല എന്നുള്ള ചിന്തയിലാണോ ഇവർ പ്രകോപിതരായത്? എന്നിട്ടാണോ തീവണ്ടി ആക്രമിക്കാൻ ശ്രമിച്ചത്, കല്ലുകൾ പെറുക്കി എറിഞ്ഞത്, ചീത്ത പറഞ്ഞത്, ജനലുകൾ തകർത്ത് ട്രെയിൻ ആക്രമിക്കാൻ ശ്രമിച്ചത് എന്നത് ഇതുവരേക്കും പുറത്തു വന്നിട്ടില്ല. ഒന്നത്. രണ്ട്, ഇതിനകത്തൊരു ഭീകരാക്രമണത്തിന്റെ സ്വഭാവമുണ്ടോ? ഏതെങ്കിലും തീവ്രവാദികൾ ഇതിനകത്തേക്ക് നുഴഞ്ഞു കയറി ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ സംശയം സോഷ്യൽ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്? പ്രയാഗ്രാജിലെ കുംഭമേള തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇതിന് സ്ഫോടനം നടത്തുമെന്നും ആക്രമിക്കുമെന്നും കുംഭമേള നിർത്തലാക്കാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും പറഞ്ഞതാരായിരുന്നു?
കുംഭമേളയ്ക്കകത്തെ ടെന്റിന് തീയിട്ടിട്ട് ഇപ്പോഴിതാ ഖലിസ്ഥാൻ ഭീകരൻ തങ്ങൾ തന്നെയാണ് അത് ചെയ്തത് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ഖലിസ്ഥാനിൽപ്പെട്ട 2-3 ഭീകരരെ കഴിഞ്ഞ ദിവസമാണ് UP Yogi Adityanath കൈകാര്യം ചെയ്തത്. അതിൽ പ്രകോപിതരായിട്ടാണ് ഞങ്ങളിത് ചെയ്തത്, അതിന് മറുപടിയായിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഖലിസ്ഥാൻ ഭീകരർ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള അക്രമ സംഭവങ്ങൾ മഹാകുംഭമേളയ്ക്കിടയിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും സംശയങ്ങൾക്ക് ഇവിടെ കഴമ്പുണ്ട്. ഒന്നത്. രണ്ട്, ഈ മതഭീകരർ നിരന്തരം അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങൾ തടയാനും അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തടസ്സപ്പെടുത്താനും അത് അലങ്കോലമാക്കാനും തങ്ങളാൽ കഴിയും വിധം ശ്രമിക്കും എന്ന് വിളിച്ച വെല്ലുവിളി ഒരു ഭാഗത്ത് നിലനിൽക്കുക കൂടി ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ ഇന്നും UP-യിൽ ചൂട് കൂടുമെന്നാണ് റിപ്പോർട്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 ഡിഗ്രി വരെ താപനില ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്ന് സംസ്ഥാനത്തെ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പ്രയാഗ്രാജിലെ തീപിടുത്തത്തെ സംബന്ധിക്കുന്ന വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. തിക്കിലും തിരക്കിലും പെട്ട് മരണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. 14 മരണമെന്നും 15 മരണമെന്നും ഒക്കെ പറഞ്ഞ് പല വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ഇടം പിടിക്കുന്നത്. മഹാകുംഭമേളയിലെ പ്രത്യേക അവരുടെ അനുഷ്ഠാന ദിനമായ മൗനി അമാവാസി എന്ന് പറയുന്ന ചടങ്ങുകൾക്കിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് 14 പേർ മരിച്ചു എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. 50ഓളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും പുലർച്ചെ 1:30 അപകടം എന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 7000 കോടി രൂപ ചിലവഴിച്ച് 40 കോടി ജനങ്ങളെ സ്വീകരിക്കുന്ന ഈ ഒരു പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ വേണ്ടുന്ന എല്ലാ രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളും ക്രമീകരിച്ചിട്ട് തന്നെയാണ് യോഗി ആദിത്യനാഥ് ഇതിനിറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മഹാകുംഭമേളയിൽ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ടിട്ടാണ് തീർത്ഥാടകർക്ക് അപകടമുണ്ടായത്. ഈ സംഭവത്തെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും വേണ്ടുന്ന അടിയന്തിരമായ സഹായ നടപടികൾ സ്വീകരിക്കണം എന്ന് നരേന്ദ്രമോദി യോഗി ആദിത്യനാഥിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കുംഭമേളയിലെ സ്ഥിതിഗതികൾ പ്രധാനമന്ത്രി നിരന്തരം നിരീക്ഷിക്കുകയും സംസ്ഥാന സർക്കാരുമായി നിരന്തരം ബന്ധപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതുവരെ 3 തവണ അദ്ദേഹം മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു എന്നും സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്കാക്കാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താനും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നുമാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. കുംഭമേളയിലെ സ്ഥിതിഗതികളെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി യോഗിജിയോട് സംസാരിച്ചെന്നും സംഭവ വികാസങ്ങൾ അവലോകനം ചെയ്തെന്നും അടിയന്തിരമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നാണ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. പുലർച്ചെ 1:30 മുതൽ 2 മണിയോടുകൂടിയാണ് സംഗമത്തിൽ തിക്കും തിരക്കും കൂടുതലായിട്ട് അനുഭവപ്പെട്ടത്.
നിയന്ത്രണ വിധേയമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത രൂപത്തിലായിരുന്നു തിക്കും തിരക്കും. ഭക്തരുടെ തിരക്കിൽപ്പെട്ട നിരവധി പേർക്ക് പരിക്കേറ്റതായും 10-ലധികം പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു എന്നും റിപ്പോർട്ടുണ്ട്. 14 എന്ന് പറയുന്നു, 15 എന്ന് പറയുന്നു. മഹാകുംഭമേളയുടെ ഏറ്റവും വിശേഷപ്പെട്ട ദിനമായ മൗനി അമാവാസിയിൽ സ്നാനഘട്ടത്തിൽ അഭൂതപൂർവമായിട്ടുള്ള തിക്കും തിരക്കും ഉണ്ടായതിനെ തുടർന്ന് അഖാഡകൾ ബുധനാഴ്ചത്തെ മൗനി അമാവാസി അമൃത സ്നാനത്തിൽ നിന്ന് പിന്മാറിയതായും വാർത്തകൾ പ്രചരിക്കുന്നു. കുംഭമേളയിലെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ 1 കോടി ആളുകളോളം ആ സമയത്ത്, അതായത് വെളുപ്പിനെ 1 മണിക്കും 2 മണിക്കും ഇടയിൽ എത്തിയിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് ജനങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാതായതും എന്നാണ് ഇപ്പോൾ ഔദ്യോഗിക വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നത്. എല്ലാ മതവിഭാഗങ്ങളും അവരുടേതായിട്ടുള്ള ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ രാജ്യത്തിന്റെ പട്ടിണിയെക്കുറിച്ചല്ല അവർ ചിന്തിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പൂരങ്ങൾ അമ്പലങ്ങൾ ക്രമീകരിച്ച്, പള്ളികൾ കേന്ദ്രീകരിച്ച്, മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് ഒക്കെ നടക്കുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി കോടിക്കണക്കിന് പണമാണ് ഓരോ വർഷവും ചിലവഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ പള്ളിയിൽ നേർച്ച, ഈ പള്ളിയിൽ നേർച്ച, മറ്റേ പള്ളിയിൽ ചന്ദനക്കുടം, ഈ നട്ട് ഉത്സവം, ഇങ്ങനെ ആനയും അമ്പാരിയുമായി തൃശ്ശൂർ ജില്ലയിലുള്ള എല്ലാ മുസ്ലിം പള്ളികളിലും ഇന്ന് ഒരു പള്ളിയിൽ ഉത്സവം ഒരു 5-6 ദിവസം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച അടുത്ത പള്ളിയിൽ ഇങ്ങനെ ഉത്സവങ്ങളാണ്. പലപ്പോഴും അർദ്ധ പട്ടിണിക്കാരാണ് ഇതിനകത്ത് സംഗമിക്കുന്നതെല്ലാം. അതുകൊണ്ട് പട്ടിണി മാറുമെന്ന് ആരെങ്കിലും പറയുമോ? അപ്പൊ എല്ലാ മതവിഭാഗവും ഒരുപാട് ആഘോഷങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. രാജ്യത്തിന്റെ പട്ടിണിയെ നോക്കിയിട്ടല്ല അവരാരും കൊണ്ടുപോകുന്നത്. അപ്പോ കുംഭമേളയിലെ സ്നാനത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ രാജ്യത്തിന്റെ പട്ടിണി മാറുമോ എന്ന ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്?
തൊഴിൽ ലഭിക്കുമോ എന്നായിരുന്നു ഖാർഗെയുടെ പരാമർശം. ഖാർഗെയുടെ മഹാകുംഭമേളയെ അധിക്ഷേപിച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ പ്രതിഷേധമുയരുന്നു. കുംഭമേളയിലെത്തി ഗംഗാസ്നാനം നടത്തിയാൽ പട്ടിണി മാറുമോ, തൊഴിൽ ലഭിക്കുമോ എന്നായിരുന്നു ഖാർഗെയുടെ പരാമർശം. ഖാർഗെയുടെ പരാമർശത്തിനെതിരെ ബിജെപിയും ഹൈന്ദവ സംഘടനകളും പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുന്നുവെന്നതിന്റെ സൂചനകളും പുറത്തുവരുന്നുണ്ട്. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന, ലോകത്ത് തന്നെ ഒരു സംഗമം എന്ന് വിശേഷിപ്പിക്കുന്ന മഹാകുംഭമേളയാണ് ഇത്തരത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ അപമാനിച്ചിരിക്കുന്നത്. പതിവ് ശൈലി തന്നെയാണ്, അവരെപ്പോഴും വച്ചു പുലർത്തുന്ന ചില രാഷ്ട്രീയ പരാമർശങ്ങളുടെ ഭാഗമായിട്ടാണ്. പക്ഷെ അത് മഹാകുംഭമേളയെ അധിക്ഷേപിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വിവാദത്തിനും ഇടയാക്കിയിരിക്കുന്നത്.
രോഹിണി, ഇന്നലെ മധ്യപ്രദേശിൽ നടന്ന ഒരു റാലിയിലാണ് കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ കുംഭമേളയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശം നടത്തിയത്. അതായത് കുംഭമേളയിൽ ത്രിവേണി കുംഭമേളയുടെ നമുക്കറിയാം ഇതിന്റെ ഈ പ്രധാന ചടങ്ങ് എന്നുള്ളത് ആ സ്നാനം, അതായത് ത്രിവേണി സംഗമത്തിൽ സ്നാനം.
അല്ല, എല്ലാ മതവിഭാഗങ്ങളും അങ്ങനെ വിചാരിച്ചാൽ ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ പട്ടിണിയും മാറും, ദാരിദ്ര്യവും മാറും, തൊഴിലില്ലായ്മയും അവസാനിക്കും. മറ്റു മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങൾ വരുമ്പോഴും അവരുടെ അനുഷ്ഠാനങ്ങൾ വരുമ്പോഴും ഇതുപോലെ തന്നെ പറയാൻ രാഷ്ട്രീയ നേതാക്കൾ രംഗത്ത് വരണം. നന്ദി.